രണ്ട് ദിവസം മുമ്പ് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയുടെ താഴെ. അത് നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കമന്റിന്റെ തുടർച്ചയായിട്ട് വേറൊരു കമന്റും കൂടി ആ പുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആദ്യത്തെ കമന്റ് ഞാൻ നിങ്ങൾക്ക് വായിക്കാം, ചിലപ്പോൾ കേൾക്കാത്തവർ കേട്ടു. ഒരു ഡാഷും അറിയില്ല, അവൻ വായിൽ തോന്നുന്നത് പറഞ്ഞു, അവന്റെ വീഡിയോക്ക് റീച്ചും ലൈക്കും വാങ്ങുന്നു ആദ്യത്തെ കമന്റ് ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ പുള്ളി തന്നെ രണ്ടാമതൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കമന്റിൽ എനിക്ക് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരു ഡിമോട്ടിവേറ്റ് ആവണ്ട എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത് ഇട്ട കമന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത് ഇട്ട ഒരു കമന്റ്, ഇപ്പോൾ മെയിൻ ആയും യു എസ് എ മാത്രമാണ് ഏണിങ്സ് കൊടുക്കുന്നത്. ഓഗസ്റ്റ് തേർട്ടി വണ്ണ് കഴിഞ്ഞു, ന്യൂ അപ്ഡേറ്റ് വരും, ആ നേരം അറിയാം ഇന്ത്യക്ക് ആർ പി എം കൂടുമോ എന്ന്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി വരെ ഇന്ത്യയിൽ കിടു ആയിരുന്നു. കണ്ടന്റ് മോണിറ്റൈസേഷൻ ആയപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. ഇനി അപ്ഡേഷൻ കഴിയണം. ഫിറോസ് ചുട്ടിപ്പാറ ഒക്കെ നിർത്താൻ കഴിഞ്ഞു, കാരണം നിർത്താൻ കാരണം അതാണ്. വെയിറ്റ് ചെയ്യൂ, ഓഗസ്റ്റ് തേർട്ടി വൺ കഴിഞ്ഞു നോക്കുക, വെറുതെ മനസ്സ് മടുപ്പിക്കേണ്ട എന്നാണ് ആ പുള്ളിയുടെ ഒരു കമന്റ് ഇതിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ അവർക്ക് ഞാനൊരു മറുപടി കൊടുക്കുന്നത്, ഈ എന്താണ് ഇവരുടെ പേര് എന്താ അറിയില്ല, പി സി ടെക് എന്നാ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ നിലവിൽ ആർക്കും ഏണിങ്സ് ലഭിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. ഇപ്പോൾ മെയിൻ ആയും യു എസ് എ മാത്രമാണ് ഏണിങ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഏണിങ്സ് ലഭിക്കുന്നില്ലേ? അപ്പോൾ നിലവിൽ ഞാൻ തന്നെയാണ് ടെക് ചാനലിലെ ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസ് നിങ്ങളുടെയൊക്കെ മുന്നിൽ കുറച്ച് കാര്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഏണിങ്സ് ഒന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ പേ ഔട്ട് ടൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് പോവാം. എൻ്റെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലെ ഏണിങ്സ് ഞാൻ തന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് കാണിക്കുന്നതിന് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല. കാരണം വെച്ചാൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ഇതൊരു ഡിമോട്ടിവേറ്റ് ആവണ്ട എന്ന് കരുതിയിട്ടാണ് ഇത് കണ്ടത്. ഇതിനിപ്പോൾ എനിക്ക് ജൂലൈ മാസത്തിൽ ലഭിച്ചതാണ് ടു വൺ ഡബിൾ ടു. അതുപോലെ തന്നെ അതിന് മുമ്പ് ലഭിച്ചത് മെയ് മാസം ലഭിച്ചത് വൺ ഡബിൾ വണ്. അതുപോലെ തന്നെ അതിന് മുമ്പ് ലഭിച്ചത് ഏപ്രിൽ മാസത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഡോളർ. അതിന് മുമ്പ് ലഭിച്ചത് നൂറ്റി അമ്പത്തി ഏഴ് ഡോളർ. അതിന് മുമ്പ് ലഭിച്ചത് മുന്നൂറ്റി എൺപത്തി ആറ് ഡോളർ. മുന്നൂറ്റി എൺപത്തി ആറ് ഡോളർ മീൻസ് ഏകദേശം പിന്നെ ഒരു മുപ്പത്തയ്യായിരത്തിന്റെ അടുത്തോളം എത്തി. പിന്നെ പിന്നെ അതുകൂടാതെ അതിൻ്റെ മുമ്പ് ലഭിച്ചത് മുന്നൂറ്റി ആറ് ഡോളർ, സോറി മുന്നൂറ്റി എൺപത്തിരണ്ട് ഡോളർ.
ഫെബ്രുവരിയിൽ മുന്നൂറ്റി എൺപത്തി പിന്നെ എൺപത്തി ആറ് ഡോളർ. ഓക്കെ, അങ്ങനെ കണ്ടിന്യൂ ഒരുപാട് ഞാൻ രണ്ട് വർഷത്തോളം എനിക്ക് ഏണിങ്സ് ലഭിച്ചുകൊണ്ടുണ്ട്. ഇപ്പോൾ നിലവിൽ എനിക്ക് കുറച്ച് ഏണിങ്സ് കുറഞ്ഞു പോയത്, ഞാൻ അതിൽ കൂടുതൽ എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ടെക് ചാനലും അതുപോലെ തന്നെ എൻ്റെ പിന്നെ ഈ ഫേസ്ബുക്കിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനോ, അതുപോലെ തന്നെ എൻ്റെ ജോലി ഔട്ട്സൈഡിലുള്ള വേറൊരു ജോലിയുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കോമഡിയായി ബന്ധപ്പെട്ട വേറൊരു യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ടെക് പേജ് ഉണ്ട് ഫേസ്ബുക്കിൻ്റെ. ഇതെല്ലാമായിട്ട് മൊത്തത്തിൽ എനിക്ക് ടൈം കിട്ടുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ പേഡ് സർവീസും കൊണ്ട് അതിൻ്റെ സർവീസും കൂടിയുണ്ട്. അതെല്ലാം ആകുമ്പോഴേക്ക് ടൈം തീരെ കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ നിലവിലെ കുറച്ച് ഫേസ്ബുക്കിൽ ഏണിങ്സ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏണിങ്സ് നല്ല രീതിയിൽ ലക്ഷക്കണക്കിന് ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട് നിലവിൽ ഫേസ്ബുക്കിൽ. അവർ പറയുന്നുണ്ടല്ലോ നമുക്ക് ഫേസ്ബുക്കിൽ മെയിനായിട്ടും ഇപ്പോൾ യു എസിലെ മാത്രമാണ് ലഭിക്കുന്നത്. ഫേസ്ബുക്കിൽ നിന്ന് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ പല ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളൂ. എൻ്റെ ഈ സുഹൃത്ത് ഒരു ഫോൺ നമ്പർ, നിങ്ങളെ വാട്സപ്പ് നമ്പർ തന്നു കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവൻ്റെ ഡൗട്ട് ഒന്ന് തീർത്തു കൊടുത്തേക്ക്. അവൻ നമ്പർ തന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോയിൽ അത് നിങ്ങൾക്ക് അയച്ചു തരു, വീഡിയോയിൽ അത് പ്രദർശിപ്പിക്കുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾ അവൻ്റെ ആ ഡൗട്ട് ഒന്ന് ക്ലിയർ ആയി കൊടുത്തേക്ക്. ഓക്കെ, പിന്നെ അതുകൂടാതെ തന്നെ വേറെ കാര്യം പറയുന്നത് വെച്ചാൽ ഓഗസ്റ്റ് തേർട്ടി വണ്ണ് കഴിഞ്ഞിട്ട് നമുക്ക് ഓഗസ്റ്റ് തേർട്ടി വണ്ണ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പിന്നെ ഈ നമ്മൾക്ക് നോക്കാം, മനസ്സ് നമുക്ക് പിന്നെ മടുപ്പിക്കാണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഓഗസ്റ്റ് തേർട്ടി വണ്ണ് നമ്മൾക്ക് ഈ കണ്ടന്റ് മോണിറ്റൈസേഷന്റെ സെറ്റപ്പ് വന്നവർക്ക് സെറ്റപ്പ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ ടൂള് നഷ്ടമാവുന്നേ ഉള്ളൂ, ആ ഒരു അപ്ഡേഷനേ ഉള്ളൂ. അതല്ലാതെ ഓഗസ്റ്റ് തേർട്ടി വണ്ണിന് ശേഷം നമ്മൾക്കൊന്നും ലഭിക്കില്ല എന്നോ അല്ലെങ്കിൽ ഒരു ഏണിങ്സും ഉണ്ടാവില്ല എന്നോ യാതൊരു തരത്തിലുള്ള ഒരു അപ്ഡേഷൻ ഉണ്ടാ വന്നിട്ടില്ല. അങ്ങനെ ഒരു അപ്ഡേഷൻ വരത്തുമില്ല. കാരണം വെച്ചാൽ ഫേസ്ബുക്കിൻ്റെതല്ല, ഫേസ്ബുക്കിൻ്റെ യൂട്യൂബിൻ്റെ ഇങ്ങനെയുള്ള വലിയ വലിയ ഏത് ആപ്ലിക്കേഷനിലായും വേൾഡിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ഉള്ളത് ഇന്ത്യ എന്ന രാജ്യത്താണ്. അപ്പൊ അങ്ങനെ ഇന്ത്യയിൽ ഒരു പിന്നെ അവരുടെ കമ്പനിക്ക് ദോഷമാവുന്ന രീതിയിലുള്ള ഒരു അപ്ഡേഷനും ഫേസ്ബുക്ക് ഒരിക്കലും കൊടുക്കില്ല. ഇപ്പൊ നിലവിൽ ടിക്ടോക്ക് തന്നെ ബാൻ ചെയ്തതിന് ശേഷം ടിക്ടോക്ക് ഒരുപാട് കാലം നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ കാലും കൈയും പിടിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടും അത് ഓൺ ചെയ്ത് കൊടുത്തില്ല. മനസ്സിലായ? അങ്ങനെ ഫേസ്ബുക്ക് തന്നെ ഫേസ്ബുക്കിന്റെ കുഴി തോണ്ടത്തില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കാം. പിന്നെ ഫിറോസ് ചുട്ടി പറഞ്ഞത് അവര് വീഡിയോ പിന്നെ യൂട്യൂബ് നിർത്തലാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അതിനെ കുറിച്ചിട്ട് ഞാൻ അറിയില്ല. പക്ഷെ ഫിറോസ് ചുട്ടിപ്പാറ അതിനെ അതുപോലുള്ള ഒരുപാട് സോഷ്യൽ ബ്ലോഗർമാര് നിലവിലും ഉണ്ട്, അവരും ഇപ്പോഴും ഇതിൽ തുടർന്നുകൊണ്ട് തന്നെയാണുള്ളത്. അപ്പൊ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബർമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലുള്ള കമന്റുകളൊക്കെ കേട്ടിട്ട് ഒരിക്കലും നിങ്ങൾ ഡീമോട്ടിവേറ്റ് ആവരുത്. ഓക്കെ, നിങ്ങൾക്ക് ഒരഞ്ച് കാശ് സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിക്കണം. ഞാൻ പറയുന്നില്ല നിങ്ങൾ ജോലിയോ കാര്യങ്ങളോ എല്ലാം ഒഴിവാക്കിയിട്ട് ഇതിൽ മാത്രം പിന്നെ ശ്രദ്ധ കൊടുക്കണം ഞാൻ പറയുന്നില്ല. ഒരു മണിക്കൂറോ അല്ലെ അരമണിക്കൂറോ നിങ്ങൾ ഇതിലേക്ക് സ്പെൻഡ് ചെയ്താൽ മതി. നമുക്ക് നല്ലൊരു വരുമാനത്തിന്റെ കൂടെ ചെറിയൊരു എമൗണ്ട് ഇതിൽ കൂടി ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയല്ലേ. അപ്പോൾ ഈ ഒരു കമന്റിന് ഇങ്ങനെ ഒരു റിയാക്ട് ചെയ്യാൻ കാരണം നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് യാതൊരു തരത്തിലും ഫീൽ ആവണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ ഇനി പോകുന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ്.